നമസ്കാരം. Perikamana ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ചില ജ്യോതിഷത്തിൻ്റെ വ്യത്യസ്തമായ തലത്തിൽ സഞ്ചരിക്കുമ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ സാധാരണക്കാർക്ക് ഉടലെടുക്കാറുണ്ട്. അതിലുള്ള ഒരു പ്രധാനപ്പെട്ട സംശയം എപ്പോഴും നമ്മളെ ചിന്തയിൽ വരുന്നതും സംശയാസ്പദത്തിൻ സംശയത്തെ ജ്യോതിഷത്തിൻ്റെ സംശയത്തിൽ നിർത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒന്ന് വേറൊന്നുമല്ല, ഇന്ന് രണ്ട് ദിവസം മുമ്പ് ജ്യോതിഷ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ സമയത്ത് വന്ന ഒരു സംശയം, കുറേ കാലമായി ദുരിതങ്ങൾ അനുഭവിക്കുന്നു, നമ്മൾക്കൊന്നും സമയം നല്ലതല്ലേ, നല്ലതുണ്ടാകാ ഉണ്ടാകില്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ചിന്ത, എപ്പോഴും നല്ല നല്ല സമയമാണ് എന്ന് പറയുന്നു, പക്ഷെ അനുഭവത്തിലൊന്നും കാണുന്നില്ല. നല്ല നല്ല യോഗങ്ങളെക്കുറിച്ചിട്ട് ജാതകത്തിലുടനീളം കഥാപ്രസംഗം പോലെ എഴുതിയിരിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ഫലത്തിൽ കാണുന്നില്ല. ഇതെന്താണ് ജ്യോതിഷത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് ചില ജ്യോതിഷ വിശ്വാസികൾ ചോദിക്കാറുണ്ട്. ആ ചോദ്യം ന്യായമായ ചോദ്യം തന്നെയാണ്. ഈ പ്രധാനപ്പെട്ട ചോ ഈ മൂന്ന് ചോദ്യങ്ങളും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ന്യായമായ ഒരു സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ചോദ്യ പ്രസക്തമായ ചോദ്യമാണ്. കാരണം നമ്മൾക്ക് ദുരി ഒരുപാട് കാലം ദുരിതങ്ങളും ഒരുപാട് കാലം മാറ്റങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥ, വഴിപാടുകൾ ചെയ്യുക, പൂജകൾ ചെയ്യുക, ജ്യോതിഷിമാരെ മാറി മാറി പരീക്ഷിക്കുക, പൂജകൾ മാറി മാറി പരീക്ഷിക്കുക, താൽക്കാലിക ആശ്വാസം, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തുക. അതുപോലെ തന്നെ നല്ല നല്ല ഭാഗ്യങ്ങളെക്കുറിച്ചിട്ട് ജാതകത്തിലുടനീളം ഫലങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഉടനീളം എഴുതുമെങ്കിലും ഫലത്തിൽ അതൊന്നും കാണുന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുത. ഈ രണ്ട് പ്രശ്നവും സാധാരണഗതിയിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത് നമുക്കൊക്കെ അറിയാം. ഇത് ഇത് ഇടപെടുന്ന ആളുകൾക്കറിയാം ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. കാരണം ഇതിനകത്തുള്ള ചില കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറ്റി മാറ്റി പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ Perikamana ജ്യോതിഷാലയത്തിൻ്റെ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ജ്യോതിഷം എന്നുള്ളൊരു സംവിധാനത്തോടു കൂടിയിട്ട് അതിനൊരു ശാശ്വതമായ രീതിയിലുള്ള മറുപടിയാണ്, അല്ലെങ്കിൽ അതിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യമേ ചിന്തിച്ചു കൂട്ടി. അതിലൊന്നാമത്തെ കാര്യം, ഈ ഒരുപാട് കാലങ്ങളായിട്ട് ദുരിതമനുഭവിക്കുന്നു, മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല എന്ന് പറയുന്നതിനുള്ള ഒരു മറുപടി, നമ്മൾ നല്ല നല്ല കാലങ്ങളും മോശം കാലങ്ങളെയും നമ്മളെ തീരുമാനിക്കുന്നത് നമ്മളെ കർമ്മഫലവും പൂർവ ദുരിതങ്ങളും അതുപോലെ തന്നെ പൂർവികന്മാരുടെ ദൈവാധീനം, ഇതൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് നല്ലതും മോശവും എന്നുള്ളൊരു ഫലത്തെ ജ്യോതിഷ ഭാഷക്കപ്പുറത്ത് ചിന്തിക്കാൻ സാധിക്കുക. ജ്യോതിഷത്തിന് പ്രമാണങ്ങളും അതിൻ്റെ ബന്ധപ്പെട്ട രാശി സ്വഭാവങ്ങളും രാശി നിയമങ്ങളും ജ്യോതിഷ നിയമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന രീതികളുമാണ് പൊതുവേ കാണാറുള്ളത്. മറിച്ച് ഈ ഇത്തരത്തിലുള്ള ദൈവാധീന യോഗഫലങ്ങളെയും കണക്കിലെടുത്തിട്ടും പാപയോഗങ്ങൾ, പൂർവ്വജന്മ ദുരിതങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്താൽ മാത്രമേ ഫലസിദ്ധിയുടെ കാര്യത്തിൽ ഒരു ഉത്തമ ഫല ഫലമായിട്ട് നമ്മൾ അനുഭവത്തിൽ കാണത്തുള്ളൂ. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി, നല്ല നല്ല ഭാഗ്യങ്ങൾ ജാതകത്തിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്, ദശ മാറി, അത് മാറി, ഇത് മാറി, എല്ലാ ചാനലുകളിലൊക്കെ മാറി മാറി ശ്രദ്ധിക്കുന്ന ആളുകളുടെ അവസ്ഥയാണിതൊക്കെ. അതിനകത്തൊന്നും ഫലം കാണുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിനുള്ള മറുപടി, നമ്മളുടെ ഗ്രഹസ്ഥിതിയും ഗ്രഹനിലയും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും ഗ്രഹസ്ഥിതിയും ഭാവങ്ങളും ഈ പറയുന്ന നമ്മളുടെ പൂർവജന്മ ദുരിതങ്ങൾ കർമ്മഫലങ്ങളെയും ചേർത്ത് കണക്ക് കൂട്ടുമ്പോൾ മാത്രമേ നമ്മൾക്ക് അനുഭവിക്കാനുള്ളതായ യോഗഫലങ്ങൾ പൂർണ്ണമായ ഫലസിദ്ധിയോടുകൂടി അഭിന അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷമാണ് ഭാഗ്യത്തെ പോലെയാണ്. നമ്മൾ ശ്രദ്ധിക്കാറില്ലേ, സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും ആളുകളുടെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുടെ സംശയത്തിന് കൃത്യമായ മറുപടി കൊടുക്കാത്തൊരു അവസ്ഥയാണ് പൊതുവേ നമ്മൾ ഈ ജ്യോതിഷ പദ്ധതികളിൽ കാണാറുള്ളത്. സത്യത്തിൽ നമ്മൾ എന്നും പറയാറുള്ളൊരു കാര്യം, ജനറലായിട്ടുള്ള ജ്യോതിഷ അറിവുകൾ ജനറലായിട്ടുള്ള മാത്രമായ ഉപകാരവും അതിനനുസരിച്ചുള്ള അനുഭവങ്ങൾക്ക് മാത്രമേ ഫലപ്രാപ്തി ലഭിക്കുള്ളൂ. നേരെ മറിച്ചിട്ട് അതാത് സമയ ദിവസകാലത്തിനനുസരിച്ചിട്ടുള്ള ഗണനം നടത്തിയിട്ടാണ് ഈ ദശാഫലങ്ങളെയും ഈ നല്ല നല്ല ഫലങ്ങളെയും ഗണിക്കുന്നതെങ്കിൽ അതിൻ്റെ എത്ര കണ്ട് ഫലം നമ്മൾക്ക് ലഭിക്കും? ഒരു കോടി അടിക്കുമോ ഭാഗ്യകാലഘട്ടത്തിൽ, അമ്പതിനായിരം അടിക്കുമോ, ആയിരം അടിക്കുമോ എന്നുള്ളത് അതിനനുസരിച്ചിരിക്കും. പക്ഷെ ഭാഗ്യം നമുക്ക് ലഭിക്കും.
നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ ഒരു ദിവസം ഭാഗ്യക്കുറി ലോട്ടറി അടിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യശാലി എന്നാണ് പറയുക. അന്നടിക്കുന്ന അയ്യായിരം ഉറുപ്പ്യ ആയാലും നൂറ് ഉറുപ്പ്യയുടെ ലോട്ടറി അടിക്കുന്ന ആളെ പേരും ഭാഗ്യശാലി എന്ന് തന്നെയാണ്. അത് ലിസ്റ്റിനകത്ത് അങ്ങനെ തന്നെ, ഇന്നത്തെ ഭാഗ്യശാലികൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഭാഗ്യത്തിൻ്റെ തമ്മിലുള്ള വേരിയേഷൻ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കോടി അടിച്ചിരിക്കുന്ന ആളുടെ ഭാഗ്യത്തിൻ്റെ അവസ്ഥയും അയ്യായിരം ഉറുപ്പ്യ അടിക്കുന്ന ആളുടെ ഭാഗ്യത്തിൻ്റെ അവസ്ഥയും നോക്കിയാലുള്ള അനുഭവം എന്താണ്? കാരണം രണ്ടാൾക്കും ഭാഗ്യം ലഭിച്ചു, പക്ഷേ ഫലത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്. അത് മാറി ഒന്നാമത്തെ സമ്മാനം അടിച്ച ഭാഗ്യശാലിയുടെ നമ്പർ അതിൻ്റെ തൊട്ട് മുന്നിലുള്ള തൊട്ട് പിന്നിലുള്ള രണ്ട് നമ്പറുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഒരു അക്കത്തിൻ്റെ മുകളിലാണ് ഇത്രയും വലിയ ലാഭം നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഭാഗ്യം നഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ഭാഗ്യം നഷ്ടപ്പെടുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടത് നഷ്ടപ്പെട്ടു, അടുത്ത ആൾക്കായിക്കൂടെ? ഒരാൾ ഈ അടിക്കുന്ന ഒരാൾ എന്നതിന് മാത്രമില്ലല്ലോ, എക്സ് ഓർ വൈ അല്ലേ, ആർക്കും ആവാം. അപ്പോൾ ഈ അടിച്ച ആളുടെ മുന്നിലും ബാക്കിലുള്ള ആൾക്കാർക്ക് എന്താണ് ആ ഒരു നമ്പർ മാറ്റം വന്നതെന്ന് മാത്രം നമുക്ക് ചിന്തിച്ചാൽ മതി. ഒരുപാട് ദീർഘമില്ല നമ്പർ, ഒരു ബന്ധവുമില്ലാത്ത ലോട്ടറി അടിച്ചവർക്ക് മുഴുവൻ അടിക്കാത്തതിൻ്റെ വിഷയം നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് ഭാഗ്യത്തിൻ്റെ ലിസ്റ്റിൽ കിടക്കുന്ന ആളുകൾക്ക് ഭാഗ്യത്തിൻ്റെ തോതെന്തുകൊണ്ട് നമ്മൾക്കതുപോലെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതായിരിക്കണം ഇന്നത്തെ ഒരു പ്രധാന വിഷയമായിട്ട് നമ്മൾ കാണുന്നത്. അതിന് അതിനുള്ള മറുപടിയാണ് എന്തുകൊണ്ട് നല്ല നല്ല ഭാഗ്യങ്ങളും യോഗങ്ങളും പല യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മളുടേതായ ഫലത്തിലേക്ക് ലഭിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു മറുപടി ഇതാണ്. അവരവരുടേതായ ജന്മസമയത്തുണ്ടാകുന്ന ഗ്രഹസ്ഥിതിയും ഫലങ്ങളും പിന്നെ നക്ഷത്രം, ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചതിൻ്റെ ചില ക്വാളിറ്റികളും ദോഷങ്ങളും, അത് അത് കൂടാതെ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഈ ജാതകത്തെക്കുറിച്ചിട്ട് പറയാറുണ്ട്, ജന്മ ഗ്രഹസ്ഥിതി ഗ്രഹനിലയെക്കുറിച്ച് പറയാറുണ്ട്. ആ ഗ്രഹസ്ഥിതിയും പ്രത്യക്ഷത്തിലുള്ള ഗ്രഹസ്ഥിതിയും അനുകൂലമായി അതുപോലെ തന്നെ ഈ ബാക്കി എല്ലാ കൂട്ടങ്ങളും ചേർന്നാൽ മാത്രമേ ഫലസിദ്ധി യോഗങ്ങൾ ലഭിക്കുള്ളൂ. അത് ഭാഗ്യം മാത്രമല്ല, ഏത് വിഷയമായാലും നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടും കൂടി ചിന്തിക്കണം. എപ്പോഴും നമ്മൾ ജ്യോതിഷം കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലുത്തമ തലത്തിൽ തന്നെ കൈകാര്യം ചെയ്താലേ ഫലപ്രാപ്തി കിട്ടുള്ളൂ. നമ്മൾ പലതരത്തിലും പറയാറുണ്ട്, ആറുമാസം ഗ്യാരണ്ടി, ഒരു വർഷം ഗ്യാരണ്ടി എന്നൊക്കെ പറയും, ലൈഫ് ടൈം ഗ്യാരണ്ടി എന്നൊക്കെ പറയും. ജ്യോതിഷം കൃത്യതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്താൽ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. മറിച്ച് അതിൻ്റെ തനതായിട്ടുള്ള രീതിയിലുള്ള ലൂപ്പ് പോയിൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട്, ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട്, ടിപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ സമീപിച്ചാൽ അത്തരത്തിലുള്ള ഫലമേ നമ്മൾക്ക് ലഭിക്കുള്ളൂ.
ഒരു രാശിയെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയുടെ രാശി വെക്കുന്ന സന്ദർഭം, സാഹചര്യം, നിമിത്തം, ലക്ഷണാദികൾ ശ്രദ്ധിച്ച് അതിൽ നിന്നും കണക്കാ കണക്കാക്കുന്ന പ്രമാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വെക്കുന്ന ഒരു രാശിയും ഏതോ ലോകത്തിലുള്ള നക്ഷത്രക്കാർക്ക് മുഴുവൻ, ലോകത്തിലുള്ള രാശിക്കാർക്ക് മുഴുവൻ പറയുന്ന ജനറൽ ഫലം നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് എത്രത്തോളം വ്യക്തമാ വസ്തുത ഉൾക്കൊള്ളുന്നതാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതിന് ഉത്തമ പരിഹാരം ഇതേയുള്ളൂ, ഉത്തമ മാർഗം ഇതേയുള്ളൂ. അതാത് തലത്തിലുള്ളതായ നമ്മളുടെ സമയവും കാലങ്ങളും മനസ്സിലാക്കി, ഇനി അഥവാ സമയം അറിയില്ലാത്തവരാണെങ്കിൽ ഒരു പ്രശ്നം രാശി വെച്ച് ചിന്തിച്ച് അതിൽ നിന്നുണ്ട ഉടലെടുക്കുന്നതായ കാര്യങ്ങളിൽ അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഈ പൂർവ്വജന്മ ദുരിതങ്ങളെയും കണക്കൂട്ടിയിട്ട് വേണം പൂർണ്ണമായ രീതിയിൽ ഫലസിദ്ധിയെക്കുറിച്ചിട്ട് ആഗ്രഹിക്കാൻ, മോഹിക്കാൻ. ആ മോഹം പൂർണ്ണമായ ഫലസിദ്ധിയിലെത്തണമെങ്കിൽ നമ്മൾക്ക് ലഭിക്കേണ്ടതായ യോഗ്യതകൾക്കനുസരിച്ചിട്ടുള്ളതായ ഭാഗ്യങ്ങളും യോഗങ്ങളും കൃത്യമായ ഫലത്തിൽ നമ്മൾക്ക് ലഭിക്കണം, ലഭിക്കും, ലഭിച്ച അനുഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് ആ രാശി മാറ്റത്തിനനുസരിച്ചിട്ട്, നക്ഷത്രത്തിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നതിന് പകരം ഇതും കൂടി ചേർത്തുകൊണ്ട് പൂർണ്ണമായ രീതിയിലുള്ള ജ്യോതിഷ ശാസ്ത്രത്തെ സമീപിക്കണമെന്നുള്ളതാണ് ഇത്തരം സന്ദർഭത്തിൽ പറയാനുള്ളത്. ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട് ജ്യോതിഷത്തെ കാണുക എന്ന് പറയുന്നത് ഒരു ശാശ്വതമായ പരിഹാരമല്ല. ആവശ്യത്തിന് തന്നെ കാണണം. എന്തിനാണോ നമ്മൾ, എന്താണോ നമ്മൾ ആവശ്യം, എന്താണോ നമ്മൾ അവസ്ഥ, ആ അവസ്ഥയും കൂടി കണക്കിലെടുത്തിട്ട് നമ്മൾ ജ്യോതിഷത്തെ സമീപിക്കുമ്പോഴാണ് ജ്യോതിഷം നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി കാണും ചോദിച്ചവർക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും എന്നുള്ളത് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.